പത്തരമാറ്റിൽ ഇനി വരാനായിട്ട് പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ സത്യങ്ങളൊക്കെ അറിഞ്ഞ് ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ പോകുന്നത്. എനിക്ക് പിറക്കാതെ പോയ തന്റെ സ്വന്തം മകളെപ്പോലെയായിരിക്കും ദേവയാനി പിന്നീട് അങ്ങോട്ട് നയനയെ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതുമെല്ലാം. നയനയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാടധികം സന്തോഷത്തിലായിരിക്കും നയനയും. അങ്ങനെ കുറച്ചു നാൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അസുഖമൊക്കെ പൂർണ്ണമായി ഭേദമായതിനു ശേഷം നയന പഴയതുപോലെ അടുക്കളയിൽ കയറി ജോലി ചെയ്യാനൊക്കെ ആരംഭിക്കുന്നുണ്ട്. മറ്റുള്ളവർ ചെയ്തോളും, മോളിനി അടുക്കള പണിയൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനെ തടയാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ലല്ലോ അമ്മേ. അമ്മ എന്നെ സ്നേഹിച്ചില്ലേ, അംഗീകരിച്ചില്ലേ, അതിൽ പരം ഒരു ഭാഗ്യം എനിക്ക് വേറെന്താ കിട്ടാനുള്ളത്? പിന്നെ ഈ അടുക്കള പണി എന്ന് പറയുന്നത് ഇതെനിക്ക് പണ്ട് മുതലേ ഒരുപാട് ഇഷ്ടമുള്ള ജോലിയാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്തോളാം എന്ന് പറയുകയാണ് നയന. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നയന രാവിലെ എണീറ്റ് ദേവയാനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. തുടർന്ന് ഇന്നെന്താ അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കേണ്ടത്, അമ്മയ്ക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി, അത് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുമ്പോ അത് വേണ്ട മോളെ, മോൾ ഇത്രയും കാലം എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെയല്ലേ ഉണ്ടാക്കി തന്നത്, ഇനി മോള് എന്റെ ഇഷ്ടങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ആദർശ് മോന്റെ ഇഷ്ടങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ മോൾ ഇനി ഇവിടെ മറ്റാരുടെയും ഇഷ്ടങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആദർശിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടിയപ്പവും വെജിറ്റബിൾ സ്റ്റൂവും ഉണ്ടാക്കിയാൽ മതി. ഞാൻ മോളെ ഹെൽപ്പ് ചെയ്യണോന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ വേണ്ടമ്മേ, അമ്മയ്ക്ക് വേണമെങ്കിൽ എന്റെ കൂടെ കിച്ചണിലോട്ട് പോരെ, അത്രയും നേരവും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാമല്ലോ എന്ന് പറയുകയാണ് നയന. എങ്കിൽ മോള് വാ, എന്നെ കൊണ്ട് ആകുന്നത് ഞാനും ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയും നയനയും കൂടി കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണിലെത്തിയ ദേവയാനി നയനയെ സഹായിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നയന അതിനൊന്നും സമ്മതിക്കുന്നില്ല. സ്നേഹപൂർവ്വം അതെല്ലാം നിരസിക്കുകയാണ് നയന ചെയ്യുന്നത്. അമ്മ അവിടെ പോയിരിക്കേ, അമ്മ ഇതൊന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെ സ്നേഹത്തോടെ അവിടെ കൊണ്ടുപോയി ഇരുത്തുകയാണ് നയന ചെയ്യുന്നത്. അങ്ങനെ നയന ആദർശിന് വേണ്ടിയിട്ട് ഓഫീസിലേക്ക് പോവാൻ റെഡിയായി വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ജോലികൾ ചെയ്യുന്നതിലുള്ള നയനയുടെ അടുക്കും ചിട്ടയും വേഗതയുമെല്ലാം അഭിമാനത്തോടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. തുടർന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത്രയും കാലം ഇതെല്ലാം കാണാൻ എനിക്ക് കണ്ണില്ലാതെ പോയല്ലോ ഈശ്വര. നയന മോളെ കാണുന്നത് പോയിട്ട് ആ പേര് കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പായിരുന്നു. ഇപ്പോഴാണ് അവൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലുമുള്ള അവളുടെ കഴിവ് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റിയത്. അച്ഛനും അമ്മയും ആദർശും ചേട്ടനുമെല്ലാം നയന മോളുടെ നന്മയെക്കുറിച്ച് പലതവണ എന്നോട് പറഞ്ഞപ്പോൾ പോലും അതൊന്നും ഞാൻ അത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല. മറ്റുള്ളവർക്കൊപ്പം ചേർന്ന് ഞാൻ ഇവളെ ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വേദനിപ്പിച്ചു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട് എൻ്റെ മോന് ചേർന്ന പെൺകുട്ടി തന്നെയാണ് നയന. അച്ഛനും അമ്മയും എപ്പോഴും പറയുന്നത് പോലെ ഈ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്ന പത്തരമാറ്റ് തങ്കം തന്നെയാണ് തൻ്റെ മരുമകൾ എന്നൊക്കെ ഓർത്ത് കണ്ണുകളൊക്കെ നിറഞ്ഞു പോകുന്നുണ്ട് ദേവയാനിയുടെ. തുടർന്ന് നയന കറിയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ഈ കറി എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കമ്മേന്നൊക്കെ പറഞ്ഞ് ദേവയാനിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ദേവയാനി അതിൽ നിന്നും കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിനു ശേഷം ഉഗ്രനായിട്ടുണ്ട് മോളെ, നിന്റെ കൈപ്പുണ്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് മോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നയനെ അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. ഇതേ സമയം തന്നെ ഓഫീസിലേക്ക് പോവാൻ റെഡിയായിട്ട് ആദർശ് ഇറങ്ങി വരുന്നുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട് മോനെ, നീ കൈ കഴുകി ഇരിക്കേ, ഞാൻ എല്ലാം എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ദേവയാനി കിച്ചണിലേക്ക് വരാനൊരുങ്ങുമ്പോ, വേണ്ടമ്മേ, ആദർശേട്ടന് ഞാൻ തന്നെ എല്ലാം എടുത്തു കൊടുത്തോളാം, അമ്മയും ആദർശേട്ടന്റെ കൂടെ ഇരിക്കെന്നും പറഞ്ഞുകൊണ്ട് കിച്ചണിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു കൊണ്ടുവരുന്നുണ്ട് നയന. അങ്ങനെ നയന ആദർശിന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വിളമ്പി കൊടുക്കുന്നത് കാണുന്ന ദേവയാനിയാണെങ്കിൽ മോൾ കൂടി അവന്റെ കൂടെ ഇരുന്ന് കഴിക്കെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നയനയും ദേവയാനിയും ഇരിക്കുകയാണ് കേട്ടോ. തുടർന്ന് ആദർശ് കറി ഒന്ന് രുചിച്ചു നോക്കിയതിനു ശേഷം, അമ്മേ എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ കറിക്ക്, നയനയുടെ കൈപുണ്യം അതൊരു വേറെ ലെവലാണെന്നൊക്കെ ആദർശ് പറയുമ്പോൾ, അതെ അതെ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ മോളോട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ദേവയാനിയും. തുടർന്ന് അമ്മയും നയനയും എന്താ കഴിക്കാത്തത്, നിങ്ങൾ കൂടി എന്നോടൊപ്പം കഴിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് കൂടി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി കളിയും ചിരിയും ഒക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ ഒരുമിച്ചൊരു ദാമ്പത്യ ജീവിതം ഉടനെ തന്നെ ഉണ്ടാവണം. ഒരിക്കൽ ഞാൻ അതിന് തടസ്സം നിന്നപ്പോഴാണ് ഈ കുടുംബത്തിൽ വേണ്ടാത്ത അനർത്ഥങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അതൊക്കെ നല്ലതിനു വേണ്ടിയായിരുന്നെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ നയന മോളെ തിരിച്ചറിയില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഒരു കുഞ്ഞിനെ എനിക്ക് ലാളിക്കണം, അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന ഇങ്ങനെ ആദർശിനെ നോക്കി നാണത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ രേവതിയും അനാമികയും അവിടേക്ക് വരുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഇവർ മൂന്ന് പേരും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവർ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നല്ല കഥയാണല്ലോ, ഇവളും നിങ്ങളുടെ കൂടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണോ? നയന നിങ്ങളുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പിന്നെ ആര് ഭക്ഷണം വിളമ്പി തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. അതെന്താ രേവതി അങ്ങനെ ഒരു പറച്ചിൽ, നിങ്ങൾക്ക് രണ്ട് കൈകളുണ്ടല്ലോ, മാത്രവുമല്ല ഭക്ഷണം ഇവിടെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുമുണ്ട്, സ്വയം എടുത്ത് കഴിച്ചൂടെ, അല്ലാതെ നയന മോള് കഴിച്ചു കഴിയാതെ ഇവിടെ നിന്ന് എണീക്കുന്ന പ്രശ്നമില്ലെന്നൊക്കെ പറയുകയാണ് ദേവയാനി. ഭർത്താവിനെ പോലെ അമ്മയെയും ഇവള് കുപ്പിയിലാക്കിയെന്നെല്ലാം രേവതിയോട് അനാമിക ഇങ്ങനെ അടക്കം പറയുന്നുണ്ട്. വേറെ വഴിയില്ലാതെ അനാമികയും രേവതിയും സ്വയം ഭക്ഷണമെല്ലാം എടുത്ത് കഴിക്കുന്നുണ്ട്. രേവതിയും അനാമികയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വെട്ടി വിഴുങ്ങിയതിനു ശേഷം നയനെ കുറ്റം പറയുകയാണ് കേട്ടോ. ഷോ, എന്തൊരു കഷ്ടമായത്, ഈ വെജിറ്റബിൾ സ്റ്റൂ ആരാ ഉണ്ടാക്കിയത്? ചേച്ചിയുടെ മരുമകൾ ആയിരിക്കുമല്ലേ? വായിൽ വെക്കാനേ കൊള്ളില്ല, എന്തെങ്കിലുമൊക്കെ വെട്ടി അരിഞ്ഞു വെച്ചാൽ കറിയായെന്നാണല്ലോ ഇവളൊക്കെ കരുതിയിരിക്കുന്നത്. തുടർന്ന് എന്റെ മോളെ, മോളിത് കഴിക്കണ്ട, എന്തൊരു വൃത്തികെട്ട ചുവയാണ് ഇതിനെന്നൊക്കെ പറഞ്ഞ് രേവതി ആ കറി എടുത്ത് വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ദേവയാനിക്കാണെങ്കിൽ അതെല്ലാം കണ്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അവര് രണ്ടുപേരും നന്നായിട്ട് വെട്ടി വിഴുങ്ങിയതിന് ശേഷം മറ്റാരും കഴിക്കാതിരിക്കാനായിട്ട് ഫുഡ് വേസ്റ്റ് ചെയ്തത് കാണുമ്പോൾ വളരെയധികം ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. അങ്ങനെ സകല നിയന്ത്രണവും വിടുന്ന ദേവയാനി പൊട്ടിത്തെറിച്ചുകൊണ്ട് രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്ത് തോന്നിവാസമാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അതിനെ മോള് രാവിലെ എണീറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം പാഴാക്കി കളയുന്നോ? ഇങ്ങനെ ഇവിടെ വന്ന് ഭക്ഷണം വേസ്റ്റാക്കി കളയാൻ മാത്രം രേവതിയുടെ കുടുംബ സ്വത്തൊന്നും ഇവിടെ കൊണ്ടുവച്ചിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് രേവതിക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് ദേവയാനി. അപ്പൊ ഇത് കേൾക്കുന്ന രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, അതിന് ദേവേച്ചി ഇത്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ ഇപ്പോ എന്താ ഉണ്ടായത്? ചേച്ചിയുടെ മരുമകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കറി എനിക്കോ എന്റെ മകൾക്കോ തീരെ ഇഷ്ടപ്പെട്ടില്ല. ആദ്യം ഇവള് എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പഠിക്കട്ടെ എന്നൊക്കെ രേവതി പറയുമ്പോ അനാമികയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ, അമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല വല്യമ്മ. വല്യമ്മയുടെ മരുമകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡൊന്നും എനിക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ വീട്ടിലുള്ളവർ ആണെങ്കിൽ പിന്നെ ഇവൾ ഉണ്ടാക്കി വെച്ചതിനൊക്കെ പുകഴ്ത്തി സംസാരിക്കല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ള കാര്യം എല്ലായിടത്തും ഞങ്ങൾ വെട്ടി തുറന്ന് പറയുമെന്നൊക്കെ പറയുകയാണ് അനാമിക. എന്ത് അനാമിക, വന്ന് വന്ന് എന്ത് അനാവശ്യവും പറയാമെന്നാണോ? ഈ കറിക്ക് എന്ത് കുറ്റമാണ് നീ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്? മൂക്കറ്റം വെട്ടി വിഴുങ്ങിയിട്ടാണ് പറയുന്നതെന്ന് ഓർക്കണം. നയനമോള് ഉണ്ടാക്കിയ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ സ്വയം ഉണ്ടാക്കി കഴിച്ചോണം. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മകളെ കെട്ടിച്ചയച്ച് വീട്ടിൽ വന്ന് അധികാരം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന നിന്റെ അമ്മയെ പറഞ്ഞാൽ മതിയല്ലോ. അവരാണ് നിന്നെ ഈ രീതിയിൽ വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്നതെന്നെല്ലാം ദേവയാനി നല്ല കണക്കിന് തന്നെ കൊടുക്കുന്നുണ്ട് അനാമികക്കിട്ട്. തുടർന്ന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ദേവയാനി വീണ്ടും രേവതിയോടായിട്ട് പറയുന്നുണ്ട്, മകളെ കെട്ടിച്ചയച്ച വീട്ടിൽ അവളുടെ അമ്മ കൂടി സ്ഥിര താമസമാക്കുന്നത് എവിടുത്തെ ഏർപ്പാടാണ് രേവതി? രേവതിക്ക് ഇനിയും സ്വന്തം വീട്ടിൽ പോവാറായില്ലേ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ ഒരു നിമിഷം വല്ലാതാവുന്നുണ്ട് കേട്ടോ രേവതി. രേവതി അതേ വല്ലായ്മയോടെ അനാമികയെ നോക്കുകയാണ് കേട്ടോ. ആ സമയം അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ വല്യമ്മ, എൻ്റെ അമ്മ ഞാൻ പറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ തീരെ ഇഷ്ടമുണ്ടായിട്ടല്ല. എന്നെ നല്ല അന്തസ്സായിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ എല്ലാവരെയും പറ്റിച്ച് മുഖം മറച്ചു വന്നവളൊന്നുമല്ല ഞാൻ. അങ്ങനെയുള്ള എൻ്റെ അമ്മയെ വല്യമ്മ സ്വന്തം മരുമകളുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി എന്നൊക്കെ അനാമിക പറയുമ്പോ, നിന്നോട് നിർത്താനല്ലേ അനാമികയെ ഞാൻ പറഞ്ഞത്? കുറെ നാളായി നീ ഈ ഒരു കാര്യവും പറഞ്ഞ് ഇവിടെ വലിയ ആളാകാൻ നടക്കുന്നു. ഒന്ന് നീ കേട്ടോ, പെൺവീട്ടുകാരുടെ സ്വത്തും പണവും കിട്ടിയിട്ട് വേണ്ട ഈ അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് ജീവിക്കാൻ. പിന്നെ എല്ലാവരെക്കാളും എന്തുകൊണ്ടും ഈ അനന്തപുരി തറവാടിന്റെ മരുമകളാകാൻ യോഗ്യത എൻ്റെ മരുമകൾക്ക് തന്നെയാണ്. അത് തിരിച്ചറിയാൻ ഞാൻ കുറെ വൈകിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു സംസാരം മേലാൽ ഇവിടെ ഉണ്ടാവരുത്. നയനമോളെ ഇനിയും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചാൽ പഴയതുപോലെ അത് ഞാൻ കേട്ടു നിന്നെന്ന് വരില്ല. പിന്നെ ഇപ്പൊ രേവതി ചെയ്തത് ഒരിക്കലും പൊറുക്കാനാകാത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് രേവതി നയനമോളോട് മാപ്പ് പറഞ്ഞേ തീരൂ. അത് ചെയ്യാതെ പച്ചവെള്ളം പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ വീട്ടിൽ നിന്ന് കിട്ടുമെന്ന് കരുതണ്ടെന്നൊക്കെ ദേവയാനി പറയുമ്പോ, ഓ പിന്നെ ഇവളോട് മാപ്പ് പറയേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അല്ലെങ്കിലും ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം തരില്ലെന്ന് പറയാൻ ദേവേച്ചി ഈ വീട്ടിൽ ആരാ? ദേവേച്ചിയുടെ മകൻ ആദർശ് മാത്രമല്ലല്ലോ ഈ വീട്ടിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവരുന്നത്. എന്റെ മോളുടെ ഭർത്താവ് അനിമോൻക്കു കൂടി എല്ലാ അവകാശങ്ങളുമുള്ള വീടാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. അതേസമയം തന്നെ ജാനകി അവിടേക്ക് കടന്നു വരുന്നുണ്ട്. തുടർന്ന് അനാമികയും പറയുന്നുണ്ട്, അതെ അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി. അമ്മ അവളോട് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾ ഉണ്ടാക്കിയതിനൊന്നും ഒരു രുചിയുമില്ല, വായിൽ വെക്കാൻ പോലും കൊള്ളില്ലെന്നൊക്കെ അനാമികയും പറയുന്നുണ്ട്. അപ്പൊ ജാനകിയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെ അതെ, നയന ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊന്നും ഇപ്പൊ പഴയതുപോലെയുള്ള രുചിയില്ല.
പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടെന്ന് കരുതി കഴിക്കുന്നതാണ്. അതിന്റെ പേരിൽ ഏടത്തി പറഞ്ഞതുപോലെ രേവതി ഇവളോട് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറയുകയാണ് ജാനകി. സമയം അനാമിക ജാനകിയോടായിട്ട് പറയാണ്, അമ്മേ, വല്യമ്മ എൻ്റെ അമ്മയെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അമ്മയ്ക്കറിയോ? ഈ വീട്ടിൽ എൻ്റെ അമ്മ നിൽക്കരുതെന്ന് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് നാണമില്ലെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ എങ്ങനെ സഹിക്കും അമ്മ എന്നൊക്കെ പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കുകയാണ് അനാമിക. സാരമില്ല മോളെ, മോൾ അതൊന്നും കാര്യമാക്കണ്ട. ഏടത്തിക്ക് ഇത് പെട്ടെന്ന് എന്താ പറ്റിയതെന്ന് എനിക്കറിഞ്ഞൂടാ. ആദർശിന്റെ പോലെ ഏടത്തിയെയും അവൾ മയക്കി വെച്ചിരിക്കുക. എന്തോ ഒരു വശീകരണ പൊടി ഇവൾ ഇവളുടെ അമ്മായി അമ്മയ്ക്ക് കലക്കി കൊടുത്തിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഏടത്തിക്ക് ഇങ്ങനെ ഒരു മാറ്റം എവിടെ നിന്നുണ്ടാവാനാ? ഏടത്തിക്ക് ഇവളുടെ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ആ ഏടത്തി ഇപ്പോൾ ഇവൾക്ക് വേണ്ടി എൻ്റെ മരുമകളോട് ദേഷ്യപ്പെടുന്നു, വഴക്ക് പറയുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജാനകി. ആര് എന്തൊക്കെ പറഞ്ഞാലും മോളുടെ അമ്മയ്ക്ക് ഇവിടെ എത്ര കാലം വേണമെങ്കിലും താമസിക്കാമെന്നും കൂടി പറയുന്നുണ്ട് ജാനകി. എങ്കിൽ ജാനകി ഒരു കാര്യം കേട്ടോ, നിനക്കും നിന്റെ മരുമകൾക്കും അവളുടെ അമ്മയ്ക്കും കൂടിയുള്ളത് നീ വെച്ചുണ്ടാക്കിക്കോണം. അല്ലാതെ എൻ്റെ നയന മോള് വെച്ചുണ്ടാക്കുന്നതൊന്നും ഇനി നിങ്ങൾ കഴിക്കണ്ടെന്ന് ദേവയാനിയും പറയുന്നുണ്ട്. പറഞ്ഞത് കേൾക്കാതെ നയന മോള് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും വന്നാൽ ഈ ദേവയാനി ആരാണെന്ന് അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നും കൂടി പറയുന്നുണ്ട് ദേവയാനി. ദേവയാനിയുടെ നല്ല ചുട്ട മറുപടി കേട്ട് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് അവരെല്ലാവരും. ഇതേ സമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. തുടർന്ന് എന്താ ദേവയാനി ഇവിടെ ഒരു ബഹളം? ആഹാരത്തിന്റെ മുമ്പിലിരുന്ന് കലഹിക്കരുതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞതല്ലേ എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. പിന്നെ അച്ഛാ, ഈ രേവതിയും അനാമികയും മനഃപൂർവ്വം ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് എങ്ങനെയാണ് അച്ഛാന്ന് ചോദിക്കുന്നുണ്ട് ദേവയാനി. ഇന്നത്തെ പ്രശ്നം എന്താന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ നയനമോള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം വെട്ടി വിഴുങ്ങിയതിനു ശേഷം ബാക്കി വന്നത് കൊള്ളില്ലെന്നും പറഞ്ഞ് ഇവർ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ടു. എന്റെ നയനമോള് രാവിലെ എണീറ്റ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമാണ് അച്ഛാ അതെല്ലാം. അത് കളഞ്ഞത് കണ്ടപ്പോൾ ഞാൻ അതിനെ ചോദ്യം ചെയ്തതായിരുന്നു അച്ഛാന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ദേവയാനി മുത്തശ്ശന്റെ അടുത്ത് പറയുന്നുണ്ട്. തുടർന്ന് ആദർശം പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, നയന നല്ല അസലായിട്ടാണ് ഈ കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് കൊള്ളില്ലെന്ന് പറഞ്ഞ് ഇവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയാണ്, നയനമോള് ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തെക്കുറിച്ച് അവളെ ഇഷ്ടമില്ലാത്ത കാലത്ത് പോലും ദേവയാനി കുറ്റം പറയാറില്ലായിരുന്നു. പിന്നെ നയനമോള് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണത്തിന് രുചി പോരാ എന്നുള്ളവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അടുക്കളയിൽ കയറി പാചകം ചെയ്യാലോ എന്നെല്ലാം രേവതിയെയും അനാമികയെയും രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട് മുത്തശ്ശൻ. മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ എപ്പോഴും ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ സംസാരിക്കൂന്ന് അനാമിക കലി തുള്ളിക്കൊണ്ട് പറയുമ്പോ അങ്ങനെ സംസാരിക്കാനുള്ള ഗുണം നയനമോൾക്കുള്ളത് കൊണ്ടാണ്. നൈപുണ്യത്തിൽ മാത്രമല്ല സ്വഭാവ ഗുണത്തിലും ഇവിടെ എല്ലാവരും നയനമോളെ കണ്ടു പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. തുടർന്ന് രേവതിയോടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, സ്വന്തം മകളെ കല്യാണം കഴിപ്പിച്ച വീട്ടിൽ അവളുടെ അമ്മ കൂടി നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പക്ഷെ അത് നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ടാകണം, അല്ലാതെ മറ്റുള്ളവർക്കെതിരെ മകളെ തിരിച്ചു വിട്ടുകൊണ്ടാവരുത്. അല്ലാതെ മനഃപൂർവ്വം കുടുംബത്തിൽ വഴക്കുണ്ടാക്കാനായിട്ട് രേവതി മകളുടെ കൂടെ ഇവിടെ നിൽക്കണമെന്നില്ലെന്നൊക്കെ മുത്തശ്ശനും കൂടി പറയുമ്പോൾ ആകെ തല താഴ്ന്നു പോകുന്നുണ്ട് രേവതിയുടെ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അതായത് നയനമോളെ ഇനി ഇവിടുത്തെ അടുക്കളയിൽ തളച്ചിടാൻ മാത്രമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത്രയ്ക്ക് കഴിവും ടാലന്റുമുള്ള നയനമോളെ ഇനി ഇവിടുത്തെ അടുക്കള പണിയെടുത്ത് കഷ്ടപ്പെടേണ്ട കുട്ടിയല്ല. അതുകൊണ്ട് നയനമോള് നാളെ മുതൽ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങട്ടെ. ആദർശ് മോന്റെ ഒപ്പം തുല്യമായിട്ടുള്ള ഒരു പദവി തന്നെ, അതായത് മൂർത്തീസ് ജ്വല്ലറിയുടെ മറ്റൊരു എം ഡി സ്ഥാനം ഞാൻ നയനമോൾക്ക് കൈമാറാൻ പോവാ എന്നെല്ലാം മുത്തശ്ശൻ പറയുന്നത് കേൾക്കുമ്പോ രേവതിയും അനാമികയും ജാനകിയും ഒക്കെ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. അതൊന്നും വേണ്ട മുത്തശ്ശ എന്നൊക്കെ നയന പറയുന്നുണ്ടെങ്കിലും മോളിനി ഇങ്ങോട്ടൊന്നും പറയണ്ട, ഇത് ഞാനും ദേവയാനിയും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. മോളുടെ കഴിവ് ഇനിയെങ്കിലും പുറം ലോകം അറിയണം. ഇങ്ങനെ അടുക്കളയിൽ നിന്ന് മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേട്ട് ജീവിതം തള്ളി നീക്കേണ്ട ഒരാളല്ല മോള്. അതുകൊണ്ട് മോള് എതിർത്തൊന്നും പറയണ്ട. നാളെ മുതൽ ആദർശ് മോന്റെ കൂടെ മോളും ഓഫീസിലേക്ക് പോയി തുടങ്ങണമെന്ന് തീർത്തു പറയുകയാണ് മുത്തശ്ശൻ. അപ്പൊ ആദർശനും ദേവയാനിക്കുമൊക്കെ ഇത് കേട്ട് ശരിക്കും സന്തോഷമാവുന്നുണ്ട്. ദേവയാനി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് ഈ അമ്മയ്ക്കൊരു സമാധാനമായത്. മുത്തശ്ശൻ പറഞ്ഞത് തന്നെയാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. നാളെ മുതൽ മോള് ആദർശ് മോന്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങണം. മോൾ കൂടെ ഉണ്ടെങ്കിൽ അത് എൻ്റെ മോന് വലിയൊരു സഹായമായിരിക്കും. മോൾ ഇവിടെ നിന്ന് പോകുമ്പോഴേ മോൾ ഇവിടെ ഇല്ലാത്തതിന്റെ വില ഇവിടെ ചിലർക്കെങ്കിലും മനസ്സിലാകൂ എന്ന് ജാനകിയെ നോക്കി പറയുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ നയനയെ ആദർശിന്റെ തുല്യ സ്ഥാനം തന്നെ നൽകിക്കൊണ്ട് മൂർത്തീസ് ഗ്രൂപ്പിന്റെ എം ഡി ആയിട്ട് നിയമിക്കുകയാണ് മുത്തശ്ശനും ദേവയാനിയും. ഇതെല്ലാം കണ്ട് ഒട്ടും സഹിക്കാനാകാതെ നിൽക്കുകയാണ് രേവതിയും അനാമികയും ജാനകിയും ഒക്കെ. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് പത്തരമാറ്റിൽ ഇനി അങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.